ഹലോ, സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. നല്ല ചൂട്, ഒന്നും സഹിക്കാൻ പറ്റാത്തൊരു ചൂടിൽ ഇങ്ങനെ പോകുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് വെച്ചാൽ പുതിയതായിട്ട് യൂട്യൂബ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് കുറച്ച് കാര്യങ്ങൾ, എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ജേണിയിൽ ഇങ്ങനെ ഒരു അംഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത് അത്രയധികം സന്തോഷം നിങ്ങളോടും കൂടി പങ്കുവെക്കുകയാണ്. അപ്പോൾ ഓരോ ജേണിയുടെ ഓരോ സ്റ്റാർട്ടപ്പ് ലെവൽ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കടമ്പകൾ ഇന്നും താണ്ടാനുണ്ടത്രേ. അപ്പോൾ നമ്മുടെ ഈ ലൈവൊക്കെ ചെയ്തിട്ടാണ് കുറേയൊക്കെ വാച്ചവറൊക്കെ കൂട്ടിയത്. അപ്പോൾ ആദ്യം തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ കാര്യമായിട്ടൊരു പേര്, നല്ലൊരു പേര് കണ്ടെത്തുക, അതിൻ്റെ കൂടെ തന്നെ നല്ലൊരു കണ്ടൻറ്റ്, പിന്നെ നമ്മുടെ ഉള്ള ഫോൺ വെച്ചിട്ട് ഉള്ള ക്ലാരിറ്റിക്ക് അനുസരിച്ചിട്ട് നമ്മൾ നല്ല വീഡിയോസൊക്കെ എടുക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ ഈ വീഡിയോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് ഇത്ര പൈസയുടെ ഫോൺ തന്നെ വേണമെന്നുള്ള ഒരു നിബന്ധനയൊന്നുമില്ല. ഉള്ള ഫോണിൽ നല്ല നല്ല കണ്ടൻറ്റുകൾ ഉൾപ്പെടുത്തുക. എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ചാനലിലൊരു കണ്ടൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഞാനുള്ളതും ഇല്ലാത്തതൊക്കെ പെറുക്കി പെറുക്കി എടുത്തിട്ടൊക്കെയാണ് ഇത്രത്തോളം ചാനൽ എത്തിച്ചത്. പിന്നെ ഒരുപാട് നല്ല നല്ല ആൾക്കാർ സപ്പോർട്ട് ചെയ്തു, സഹോദരന്മാരെ പോലെ അതുപോലെ ഫ്രണ്ട്സുകളെ പോലെയൊക്കെ ഇപ്പോഴും കൂടിയുണ്ട്. ആ കൂടി ഉള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെന്ന് വെച്ചാൽ ഒരു കാര്യം, അപ്പോൾ എനിക്കൊക്കെ ആദ്യം ഒരു പറ്റിയ ഒരു മിസ്റ്റേക്ക്, എൻ്റെ ചാനലെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന കൂടുതൽ ഷോർട്സുകളാണ്, വീഡിയോസ് വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഇപ്പോഴാണ് ഞാൻ പിന്നെയും വീഡിയോസ് അധികം ഇടാൻ തുടങ്ങുന്നത്. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്, എനിക്കറിയില്ലായിരുന്നു, ആരും പറഞ്ഞുതരാനില്ല. ഇപ്പോഴും ഓരോ ആൾക്കാർ പറഞ്ഞു തരുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ ലൈവിൽ നിന്നാണ് കേട്ടോ ഫുൾ കൂടുതൽ സപ്പോർട്ട്. പിന്നെ നമ്മുടെ പേഴ്സണലി ഒന്ന് രണ്ട് സുഹൃത്തുക്കളൊക്കെ നമ്മളെ വിളിച്ചിട്ട് ഇതുപോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതുകൊണ്ടുള്ള വളരെ എന്താ പറയുക നല്ലതായിട്ടുള്ള അറിവുകൾ കൊണ്ട് ഇപ്പോഴും കുറച്ച് പോകുന്നത്. അപ്പം അന്നൊക്കെയുള്ള ഒരു ധാരണ എന്ന് വെച്ചാൽ ഈ വീഡിയോ കൂടിപ്പോയാൽ യൂട്യൂബിൽ നിന്നും നമ്മളെ അങ്ങ് റിജക്റ്റ് ചെയ്യുന്നുള്ള ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ ആദ്യമായിട്ട് തുടങ്ങുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആദ്യമേ നിങ്ങൾ ഈ നമുക്ക് രണ്ട് പോളിസി ഉണ്ട്. അതായതെന്ന് വെച്ചാൽ യൂട്യൂബ് ഷോർട്ടും അതുപോലെ വീഡിയോസും. ഷോർട്ടിലൂടെ നമുക്ക് വാച്ച് അവർ കൂട്ടിയിട്ട് മോണിറ്റൈസേഷൻ ഉണ്ടാക്കാം, അതിലൂടെ പൈസ സമ്പാദിക്കാം. അതുപോലെ വീഡിയോസിലൂടെ. പക്ഷെ നമുക്ക് കുറച്ചുകൂടെ എളുപ്പം എന്ന് പറയുന്നത് ഈ വീഡിയോസിലൂടെയുള്ള മോണിറ്റൈസേഷനും 4000 വാച്ച് അവറും 500 സബ്സ്ക്രൈബർ എന്നുള്ള ഒരു എന്താ പറയുക ക്രൈറ്റീരിയ ആണ് നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഈ ഷോർട്സ് പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. 10 മില്യണൊക്കെയാണ് അതിൻ്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് വരുന്നത്. 1000 സബ്സ്ക്രൈബർ 10. പക്ഷെ അതിപ്പോഴും മാറി എന്നൊക്കെ പറയുന്നു. പക്ഷെ നമ്മുടെ രാജ്യത്ത് എത്തിയോ എന്നുള്ളത് ഒന്നും കൂടി ചെക്ക് ചെയ്യേണ്ടതായിരിക്കുന്നു.
പക്ഷേ ഇതിനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ ബെറ്റർ പറഞ്ഞ് നിങ്ങൾ ആദ്യമേ തന്നെ വീഡിയോസ് എടുത്തിടാൻ നോക്കുക. പിന്നെ വീഡിയോസ് ഇട്ട് അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബറൊക്കെ 50 സബ്സ്ക്രൈബറൊക്കെ ആയിക്കഴിഞ്ഞാൽ ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പരമാവധി ലൈവ് ഇട്ടിട്ട് വാച്ച് അവർ പിടിക്കുക. പിന്നെ എന്നെ പോലെയൊക്കെ ഞാൻ ഒത്തിരി നാളിങ്ങനെ ഇടാതിരുന്നിട്ടുണ്ട്, ബാഡ് കമൻസ് ഒക്കെ വന്ന് അതൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. അതൊക്കെ നമ്മൾ എന്താ പറയുക, ഇങ്ങനെ വെളിയിലൂടെയൊക്കെ നടക്കുമ്പോൾ മറ്റേ ആൾക്കാരൊക്കെ ആ ഒരു രീതിക്ക് അങ്ങ് വിടുക. നമുക്ക് ആവശ്യമില്ലാത്തതിന് നമ്മൾ കളയാറില്ലേ, അതുപോലെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ലാതെ ലൈവും ചെയ്യാം. അതുപോലെ വീഡിയോസ് കൂടുതലായിട്ട് ഇടുക, അതിൻ്റെ കൂടെ തന്നെ ഷോർട്സ് ഇടുക. ഷോർട്സ് ഒരിക്കലും കളയാൻ പാടില്ല, അങ്ങനെയല്ല കളയണം എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഷോർട്സ് ഇടുന്നതിനേക്കാളും കൂടുതൽ വീഡിയോസുകൾ നന്നായിട്ട് ഇടുക, വീഡിയോസിൻ്റെ അളവ് കുറയ്ക്കാതിരിക്കുക. അപ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു 2-3 മാസത്തിന് ഉള്ളിൽ തന്നെ നമുക്ക് ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട് മോണിറ്റൈസേഷനും കൂടി ലഭ്യമാക്കാം. അപ്പോൾ എനിക്കൊക്കെ പറ്റിയത് അങ്ങനെയാണ്. വീഡിയോസ് കുറേ എന്താ പറയുക, ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോഴാണ് ഓരോ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇപ്പോഴേ കണ്ടിന്യൂസ് ആയിട്ട് ഇടുമ്പോൾ നമുക്ക് വലിയൊരു കുഴപ്പമില്ല, പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ എന്നുള്ള ലെവലിലോട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പറ്റും. ഹാഫ് മോണി എന്ന് പറയുന്നൊരു 3000, ഫുൾ മോണി എന്ന് പറയുമ്പോൾ 4000. ഈ ഒരു ക്രൈറ്റീരിയ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക വഴി എന്ന് പറയുന്നത് വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ എന്താ പറയുക, എൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇതിൽ നിന്ന് പഠിച്ച കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ, വലിയതായിട്ടുള്ള അറിവുകളൊന്നും എനിക്കില്ല. അപ്പം ഞാൻ പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.